നമ്മൾ നമ്മുടെ വിഷയത്തിൽ പോലും നമ്മുടെ വിഷയത്തിൽ പോലും നമ്മൾ എത്ര പിശുക്കന്മാരാണ്. നമ്മളൊരാളെ പണിക്ക് വിളിച്ചിട്ട് അയാൾ കൃത്യമായിട്ടൊരു ജോലി ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളയാളെ പറഞ്ഞു വിടും. ഒരു ദിവസം ചിലപ്പോൾ നമ്മൾ ക്ഷമിക്കും, നാളെ മുതൽ നീ വരണ്ടാന്ന് പറയും, നാളെ മുതൽ നീ വരണ്ടാന്ന് പറയും. കാരണം നീ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നില്ല, അതുകൊണ്ട് നിന്നെ എനിക്ക് വേണ്ട എന്ന് നമ്മൾ നമ്മൾ ഈ ജീവനക്കാരോട് പറയുന്നുണ്ടെങ്കിൽ അള്ളാഹുവെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. അതിലെത്ര അലംഭാവമാണ് നമ്മൾ കാണിക്കുന്നത്. എന്നിട്ട് പോലും അള്ളാഹു നമുക്ക് വെള്ളവും വായുവും ജീവിക്കാൻ ആവശ്യമായ സകലവും അള്ളാഹു നൽകുന്നത് നമ്മളോടുള്ള കാരുണ്യം കൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ് എന്ന് സമ്മതിക്കാൻ, എന്ന് പ്രഖ്യാപിക്കാൻ എന്ത് തടസ്സമാണത്? അത് ഉള്ളിന്റെ ഉള്ളിൽ തട്ടി പറയുമ്പോൾ അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയും, അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ പുകഴ്ത്തി. പിന്നെ മാലിക് യൗമിദ്ദീൻ, മാലിക് യൗമിദ്ദീൻ, യൗം വിചാരണയുടെ ദിവസത്തിന്റെ ഉടമസ്ഥൻ അത് അള്ളാഹുവാണ്. അന്ന് പൂർണ്ണമായ നീതി നടപ്പാക്കും. ഒരാൾക്കും ഒരാളെയും രക്ഷിക്കാൻ സാധ്യമല്ല. ഒരു ശുപാർശയോ ഒരു ഫൈനോ ഒന്നും അടച്ചിട്ട് ഒരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. ദുനിയാവിൽ എത്ര അധികാരമുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും നാളെ ആഖിറത്തിലെ വിചാരണയിൽ ഒന്നും അവിടെ വില പോകൂല. അള്ളാഹുവിന്റെ പൂർണ്ണമായ അധികാരത്തിലായിരിക്കും അന്ന് വിചാരണ നടക്കുക. ആ വിചാരണയുടെ ഉടമസ്ഥൻ അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയാണ് മാലിക് യൗമിദ്ദീൻ. അത് പടച്ചോനോട് പറയുമ്പം അള്ളാഹു പറയും, മജ്ജദനി അബ്ദി, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിന്ന്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അല്ല ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. അപ്പൊ അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയും, ഞാനും എന്റെ അടിമയും തമ്മിലുള്ള കോൺട്രാക്റ്റാണ്, അഗ്രീമെന്റ് ആണ്, കരാറാണ്. അപ്പൊ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയും. അപ്പോ അള്ളാഹു പറയും എന്താണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന സഹോദരൻ എന്താണ് പറയുന്നത്? സിറാത്തുൽ മുസ്തഖീമിലേക്ക് എനിക്ക് ഗൈഡൻസ് തരണേ എന്ന് പറയുമ്പോൾ ശരിയായ മാർഗം കാണിച്ചു തരണമേ എന്നതിനർത്ഥമുണ്ട്. ആ മാർഗത്തിൽ ജീവിക്കാനുള്ള തൗഫീക്ക് തരണേ എന്നർത്ഥമുണ്ട്. ആ മാർഗത്തിൽ നീ എന്നെ മരിപ്പിക്കണേ എന്നുള്ള മൂന്ന് ആശയങ്ങളാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിലുള്ളത്. വെറും ഒരു ഗൈഡൻസ് തരാന്ന് മാത്രമല്ല, ആ ഗൈഡൻസ് അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക്. ഇപ്പോ ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളിയിൽ പോകണമെന്ന അറിവുണ്ട്, താല്പര്യമുണ്ട്, പക്ഷെ ഒരു തടസ്സം വരാതെക്കണം. ആ സമയത്ത് ഒരു കോള് വരാതിരിക്കണം. വീട്ടിൽ നിന്നൊരു പ്രയാസമുണ്ട്, പെട്ടെന്ന് വീട്ടിലേക്ക് വരണം. അല്ലെങ്കിൽ നമ്മൾ നിസ്കാരത്തിന് ഇറങ്ങുമ്പോൾ വണ്ടി ഇടിച്ചു, നമുക്ക് പോകാൻ പറ്റുന്നില്ല, ചെറിയ വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആയി, അതുകൊണ്ട് ജമാഅത്ത് നഷ്ടപ്പെടും. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കോള് വരും, വല്യമ്മ ബാത്റൂമിൽ, ഉമ്മ ബാത്റൂമിൽ വീണിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വരണം. അപ്പൊ നമ്മൾ നിസ്കാരം നഷ്ടപ്പെടും, ജമാഅത്ത് നഷ്ടപ്പെടും. അങ്ങനെ ജമാഅത്ത് നമസ്കരിക്കാനുള്ള നഷ്ട ഒരു തടസ്സങ്ങളൊന്നും അവിടെ വരാതിരിക്കുക എന്നുള്ളത് അത് പടച്ചോന്റെ ഒരു തൗഫീഖാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ പൂർണ്ണമായി ആ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ മരിക്കാനുള്ള തൗഫീഖ്, ഇങ്ങനെയൊക്കെ ജീവിച്ച് ലാസ്റ്റ് നല്ലൊരവസ്ഥയിൽ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖും ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ ഫാത്തിഹയിൽ പറയുമ്പം ഈ മൂന്നാശയങ്ങളും നമ്മളെ മനസ്സിലേക്ക് വരണം. സിറാത്തുൽ അൻഅംത അലൈഹിം. ആ സിറാത്തുൽ മുസ്തഖീം എന്താണെന്നാണ് അത് അമ്പിയാക്കന്മാരും സ്വാലിഹീങ്ങളും ശുഹദാക്കളും കടന്നുപോയ ഇസ്ലാമിന്റെ വിശാലമായ രാജമാർഗമാണ്. അതാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. രണ്ട് കൂട്ടർ ഈ മാർഗത്തിൽ തെറ്റിപ്പോയി. ഒന്ന്, ഇതൊക്കെ മനസ്സിലാക്കി ഇതനുസരിച്ച് ജീവിക്കാതെ പോയ ആളുകൾ. രണ്ട്, ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വഴിതെറ്റിപ്പോയ ആളുകൾ. ഈ രണ്ട് കൂട്ടരിലും നീ എന്നെ ചേർക്കല്ലേ എന്ന് പറയുമ്പോൾ അർശിന്റെ മുകളിൽ നിന്ന് അള്ളാഹു പറയുമെന്നാണ്. എന്ത് പറയും? ആ നമ്മൾ ഒന്നിച്ച് മലക്കുകളും മനുഷ്യരും ഒന്നിച്ചാമീൻ പറയുമ്പോൾ അള്ളാഹു പറയുമെന്നാണ്, എന്റെ അടിമ ചോദിച്ചത് മുഴുവനും അവനുണ്ട് എന്ന് അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയും. ഇതാണ് ഒരു ഫാത്തിഹ എന്ന് പറഞ്ഞാൽ. ഇങ്ങനത്തെ പതിനേഴ് ഫാത്തിഹ ഒരു മുസ്ലിം ഒരു നിർബന്ധമായും ഒരു ദിവസം ചെല്ലുന്നുണ്ട്. ഇത്രയും പടച്ചോടിനോട് കണക്ഷൻ ഉണ്ടാകാനുള്ള വേറെ എന്ത് വേറെ എന്ത് മാർഗമുള്ള ഇത് നമ്മളൊന്ന് ആത്മാർത്ഥമായി നിസ്കരിക്കുമ്പം ഈ ഫാത്തിഹന്റെ വിഷയത്തിലെങ്കിലും ചെറിയൊരു ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും പടച്ചോനും തമ്മിലുള്ള ബന്ധം എത്രമാത്രം സുദൃഢമാകും. അതുകൊണ്ട് ഓരോ സന്ദർഭങ്ങളും ഓരോ ചെറിയ കാര്യത്തിനും നമ്മൾ പടച്ചോനോട് പ്രാർത്ഥിക്കുക. സഹാബത്തിനെ പറ്റി പറഞ്ഞത് ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. ചെരുപ്പിന്റെ വാറ് പൊട്ട പഴയ ജനറേഷൻ പുതിയ ജനറേഷൻ ചിലപ്പോൾ അത് അറിയുണ്ടാവില്ല. നമ്മളൊക്കെ ചെറു ചെറുപ്പകാലത്ത് ഈ ചെറിയ വി കെ എസിന്റെ ചെരുപ്പുണ്ടാവും, അതിന്റെ വാറിങ്ങനെ ഇടക്കിടക്ക് അതിന്റെ തീന്ന് ചാടിപ്പോരും. അതിങ്ങനെ വിരലോണ്ട് ജസ്റ്റ് തള്ളിയാൽ മതി, അതിനിപ്പോ പടച്ചോനെ വിളിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ വിരലോണ്ട് തള്ളിയാൽ ആ വാ ചെരുപ്പിന്റെ വാറ് അതിനുള്ളിലേക്ക് ചാടും. അത്രയും നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് സഹാബത്ത്. അപ്പൊ അതുകൊണ്ട് ഏത് കാര്യത്തിനും നമ്മളിപ്പോ വണ്ടി കയറുമ്പോ പടച്ചോനെ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ സുബ്ഹാനല്ലദീ സഖറനൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷെ ആ പ്രാർത്ഥനകളൊക്കെ തികച്ചും യാന്ത്രികമായി മാറിയിട്ടുണ്ട്. പടച്ചോനെ ഓർമ്മിക്കില്ല നമ്മൾ ആ പ്രാർത്ഥനയിൽ. നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു തേട്ടം, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, വലിയ പ്രയാസമൊന്നുമില്ല, ആക്സിഡന്റ് ഒന്നും ഇല്ലാതെ എന്നെ വീട്ടിലെത്തിച്ചേരണേ എന്ന് ആത്മാർത്ഥമായി പറയാം. വീട്ടിലെത്തുമ്പോൾ ആ വീട്ടിലേക്ക് കയറുമ്പോഴുള്ളൊരു പ്രാർത്ഥന. അങ്ങനെ മുഴുവൻ ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് എന്ത് ചെറിയ വിഷമമുണ്ടെങ്കിലും, ഇപ്പൊ കുട്ടിക്ക് നാളെ എൽ കെ ജി നമ്മൾ പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, പാട്ട് പഠിപ്പിച്ചു കൊടുത്തു, നാളെ കുട്ടിക്ക് എൽ കെ ജിയിൽ പാട്ട് പാടണം. നമ്മൾ മനസ്സ് പടച്ചോൻ എൻ്റെ കുട്ടിക്ക് നാളെ പാട്ട് പാടാനുള്ളൊരു തൗഫീഖ് ഞാൻ പഠിപ്പിച്ചൊക്കെ കൊടുത്തിക്കണ്, അത് പാടാനുള്ളൊരു തൗഫീഖ് ഇജ്ജ് കൊടുക്കണേ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുക. ഓരോ ചെറിയ കാര്യങ്ങൾക്കും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളും പടച്ചോനായിട്ട് ഭയങ്കരമായ ഒരു ബന്ധം വരും. ആ ബന്ധം നമുക്ക് ആസ്വദിക്കാൻ പറ്റണം. നോക്കി, അങ്ങനെ ഒന്നും നഷ്ടല്ല. നിങ്ങൾ ഈ ദുനിയാവില് എൻ്റെ കുട്ടിക്ക് എൽ കെ ജിയിലെ കുട്ടിക്ക് പാട്ട് പാടാനുള്ള തൗഫീഖ് കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത് ആരാധനയാണ്. അദ്ദുആഹു ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണ്ടോ, അത് ആരാധനയാണ്. അത് ഭൗതിക കാര്യമാകട്ടെ, എത്ര നിസ്സാരമാകട്ടെ, അത് പ്രാർത്ഥനയാണ്, അത് ആരാധനയാണ്. അതിന് കൂലിണ്ടാവും. നിങ്ങൾക്ക് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം, നാളെ കുട്ടിക്ക് അങ്ങനെ പാട്ട് പാടാൻ കഴിഞ്ഞില്ലെങ്കിലും സഹോദരങ്ങളെ, അത് വലിയൊരു പ്രതിഫലമായി നാളെ നിങ്ങളെ ഏട് കിട്ടുമ്പം കാണുമെന്നാണ്. ഒരു വിശ്വാസി നാളെ പരലോകത്ത് ഏട് കിട്ടുമ്പോൾ അവൻ പ്രാർത്ഥിച്ച കുറേ പ്രാർത്ഥനകൾക്ക് ദുനിയാവിൽ ഉത്തരം കിട്ടാതെ പോയിട്ടുണ്ട്. ആ പ്രാർത്ഥനകൾക്കൊക്കെ അവൻ വലിയ പ്രതിഫലം അവന്റെ ഏടിൽ കാണുമെന്നാണ്. അപ്പൊ അവൻ അവൻ പറഞ്ഞു പോകുമെന്നാണ്, എന്റെ ദുനിയാവിലെ ഒരു പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവൻ പറയുമെന്നാണ്. അത്രയും പ്രതിഫലം പ്രാർത്ഥനക്ക് നമുക്ക് അള്ളാഹു ഉത്തരം നൽകാത്ത, ദുനിയാവിൽ വെച്ച് ഉത്തരം നൽകാത്ത പ്രാർത്ഥനക്ക് അള്ളാഹു പ്രതിഫലം രേഖപ്പെടുത്തും. കാരണം അതൊരു ആരാധനയാണ് എന്നതുകൊണ്ട്. അതുകൊണ്ട് ചെറിയ കാര്യത്തിനും നിസാര കാര്യത്തിനും എല്ലാത്തിനും നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനാ നിർഭരമായ എല്ലാം തവക്കുൽ ചെയ്തുകൊണ്ട് പടച്ചവനോട് നല്ല ബന്ധത്തിൽ നമ്മളൊരു ജീവിതം കാഴ്ചവെച്ചാൽ അള്ളാഹു തീർച്ചയായും നമുക്ക് ഇരു ലോകത്തും നിർഭയത്വം നൽകുമെന്നുള്ള ഖുർആൻ നൽകുന്ന ഏറ്റവും വലിയ ഒരു പാഠം അത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ ഇവിടെ വന്നത് രണ്ടിന്റെ രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്, ആരോഗ്യം. ആരോഗ്യത്തെ പറ്റി എനിക്ക് വളരെ ചെറിയ കാര്യം പറയാനുള്ളത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം രോഗങ്ങളുടെ എണ്ണങ്ങൾ കൂടി വരികയാണ്. പക്ഷെ രോഗങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ, ഇപ്പൊ നമ്മൾ ആശുപത്രിയിലെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ട് എന്തുകൊണ്ടാണ് ഈ ആളുകളൊക്കെ അഡ്മിറ്റ് ആയത് എന്ന് പരിശോധിച്ചാൽ അത് മുഴുവനും ഒട്ടുമിക്ക അസുഖങ്ങളും നമ്മുടെ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട, ഒന്ന് പ്രമേഹവും അതിന്റെ കോംപ്ലിക്കേഷനായിട്ട് വരുന്ന അസുഖങ്ങൾ, രണ്ട് അറ്റാക്കുകൾ, മൂന്ന് റോഡ് ആക്സിഡന്റുകൾ. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചു പോകുന്ന, ചെറുപ്പക്കാരായ ആളുകൾ മരിച്ചു പോകുന്ന സാഹചര്യം. ഒന്ന് റോഡ് അപകടമാണ്. അത് നമ്മൾ ഒരു പരിധി വരെ നമുക്ക് ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതിൽ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മളത് വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യാൻ പാടുള്ള ട്രാഫിക് നിയമങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. രണ്ടാമത്തത് ജീവിതശൈലി രോഗങ്ങളാണ്. അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം എന്നുള്ളത് നമ്മൾ അമിതമായ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, കാലറി നമ്മുടെ ആവശ്യത്തിനേക്കാൾ കൂടുതൽ കാലറി നമ്മൾ അകത്താക്കുമ്പോൾ അത് ഫാറ്റായിട്ടും എനർജി ആയിട്ടും അത് പല സ്ഥലത്തും കെട്ടിക്കിടക്കും. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും, നിങ്ങൾ ഏത് തരത്തിലുള്ള ഫുഡ് കഴിച്ചാലും അത് അധികമാണെങ്കിൽ അത് കൊഴുപ്പായിട്ടാണ് ശേഖരിക്കുക. നിങ്ങൾ ചോറ് തിന്നാലും പൊറാട്ട തിന്നാലും ചപ്പാത്തി തിന്നാലും ചിക്കൻ തിന്നാലും മട്ടൺ തിന്നാലും ജിലേബി തിന്നാലും അത് അമിതമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യുക, അത് കൊഴുപ്പായിട്ടാണ്, ഫാറ്റായിട്ടാണ്. അപ്പൊ എന്ത് ചെയ്യും? ഈ കൊഴുപ്പ് നിങ്ങളുടെ രക്തക്കുഴലുകളിൽ അടഞ്ഞിട്ട് അത് അറ്റാക്ക് ഉണ്ടാക്കും, സ്ട്രോക്ക് ഉണ്ടാക്കും. പ്രമേഹമാണെങ്കിലും അങ്ങനെ തന്നെ, ഷുഗർ കൂടിക്കഴിഞ്ഞാൽ അതിന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടാൽ അത് കൂടിക്കഴിഞ്ഞാൽ ഈ ഇതേപോലെ തന്നെ കൊളസ്ട്രോളും ഷുഗറും കൂടി ലാസ്റ്റ് രക്തക്കുഴലിന്റെ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് അത് ഹൃദയത്തിലുണ്ടാക്കുമ്പോൾ അറ്റാക്ക് ആവും, തലച്ചോറിലുണ്ടാവുമ്പോൾ സ്ട്രോക്ക് ആവും, കിഡ്നിയിലുണ്ടാവുമ്പോൾ കിഡ്നി അടിച്ചു പോവും, കണ്ണിലാവുമ്പോൾ കാഴ്ചന്റെ രക്ത കണ്ണിന്റെ കാഴ്ച പോവും, അത് കാലിന്റെ കയ്യിന്റെ രക്തക്കുഴലാവുമ്പം കാലിന് രക്തോട്ടം കുറഞ്ഞിട്ട് മുറിവ് വരും, ഉണങ്ങാണ്ടാവും. ഒക്കെ അൾട്ടിമേറ്റ്ലി രക്തക്കുഴലുകൾ, ചെറിയ ചെറിയ രക്തക്കുഴലുകൾ ബ്ലോക്ക് ആകുക എന്നുള്ളതാണ് ഇതിലൊക്കെ സംഭവിക്കുക. അതൊക്കെ നമ്മുടെ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു ജോലിക്കനുസരിച്ച്, നമ്മൾ എത്ര ജോലി ചെയ്യുന്നുണ്ട് എന്നതിനനുസരിച്ച് മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അത് എന്ത് ഭക്ഷണമാകട്ടെ, അത് അമിതമായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ മറ്റൊന്ന്, ഇത് നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നേരത്തെ കണ്ടുപിടിക്കാൻ നമ്മൾ പ്രത്യേകം ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ചെക്ക് ചെയ്യണം. ചില ആളുകൾ ചെക്ക് ചെയ്യൂല. എന്താ ചെക്ക് ചെയ്താൽ പിന്നെ ഇത് കണ്ടുപിടിക്കൂല വെച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. നമ്മൾ കൃത്യമായിട്ട് ഇടവേളകളിൽ നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ചെക്ക് ചെയ്ത ആളുകൾ എന്ത് ചെയ്യില്ല? കൃത്യമായി ചികിത്സിക്കൂല. പ്രമേഹം കണ്ടുപിടിച്ചാൽ അതിപ്പോ തുടങ്ങണല്ലോ ഉള്ളൂ, അത് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാന്നറിയാം. ഒരിക്കലും ചെയ്യരുത്. വളരെ നേരത്തെ കണ്ടുപിടിച്ചാൽ എത്ര നേരെ എത്ര നമ്മൾ ചെറുപ്പത്തിൽ പ്രമേഹം വന്നാലും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം വരെ, മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇൻസുലിൻ വെച്ച് ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാത്ത ആളുകൾ എനിക്ക് പരിചയമുണ്ട്. കൃത്യമായി പ്രമേഹം നിയന്ത്രിച്ച് മുപ്പത്തഞ്ച് നാൽപ്പതും കൊല്ലമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അത്രയും ആധുനിക വൈദ്യശാസ്ത്രം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ കണ്ടുപിടിക്കുകയും വളരെ കൃത്യമായി ചികിത്സിക്കുകയും ചെയ്യുക എന്നുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആൾക്കാരെ പൊതുവെ ഉള്ളൊരു പരിപാടി എന്താ വെച്ചാൽ, നമ്മളെ നാട്ടിൽ മരുന്ന് ഒരു മാസത്തിന് വാങ്ങിയാൽ രണ്ട് മാസം ഉണ്ടാവും. നമ്മളെ ഉമ്മാക്കൊക്കെ പ്രഷറിന്റെ ഗുളിക ഒരു മാസത്തിന് വാങ്ങിക്കൊടുത്താൽ രണ്ട് മാസം കുടിച്ചു, അര പൊട്ടാക്കിയിട്ടും ഒന്നരാടാക്കിയിട്ടും. അപ്പൊ ഞാനൊക്കെ എന്താ ചിരിച്ച, പറ്റ വയസ്സായ ആൾക്കാരാണെങ്കിൽ ഒരു ഗുളിക എന്താ വെച്ചാൽ അഞ്ച് മില്ലിഗ്രാം ഉമ്മ കുടിച്ചണം എന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് അഞ്ച് മില്ലിഗ്രാമിന്റെ ഗുളിക കൊടുക്കണേക്കാൾ നല്ല പത്ത് മില്ലിഗ്രാമിന്റെ അരപ്പൊട്ട് കുടിച്ചാൻ പറയാൻ നല്ലത്. നമ്മ ഹാപ്പി ആയിക്കാരം. അഞ്ച് മില്ലിഗ്രാം നമ്മൾ കൊടുത്ത അമ്മ പൗതിയാക്കി രണ്ടരാക്കും, അല്ലെങ്കിൽ ഉമ്മ ഒന്നരാടാക്കും. അപ്പോ ആ ഗുളിക കൊടുത്തപ്പോ നിങ്ങൾ മരുന്ന് കൊണ്ടേ കൊടുത്താൽ ഒരു മാസത്തിനുള്ള മരുന്ന് രണ്ട് മാസം ഉണ്ടാവും. നേരെ മറിച്ച് അരിയും പഞ്ചാരിയും വെളിച്ചെണ്ണയും വാങ്ങി കൊടുത്തു നോക്കി, ഒരാഴ്ചന്റെ രണ്ട് ദിവസം കൊണ്ട് തീർത്തരും. അത് നേരെ തിരിച്ചാൻ വേണ്ടി ഒരു മാസത്തെ റേഷനും ഒരു മാസത്തെ പലചരക്കും വാങ്ങിയാൽ അത് രണ്ട് മാസത്തിന് ഉപയോഗിക്കണം. മരുന്ന് ഒരു മാസത്തിന് വാങ്ങിയാൽ അതൊരു മാസം കൊണ്ട് തീർക്കണം. അത് കൃത്യമായിട്ട് കഴിക്കണം. അപ്പോ ഇതിൽ ഒന്ന്. പിന്നെ രണ്ടാമത്തത്, നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. നമ്മളെ ഇപ്പോഴത്തെ ജനറേഷന്റെ പ്രശ്നം എന്താ വെച്ചാൽ ആളുകൾ വളരെ ശരീരം ഇളകുക എന്നുള്ളത് വളരെ കുറവാണ്. ഇപ്പൊ നമ്മളെ കാലത്തൊക്കെ മദ്രസക്കും സ്കൂൾക്കും ഒന്ന് മദ്രസക്ക് പോയിട്ട് വന്ന് പിന്നെ ഒന്ന് സ്കൂൾക്ക് പോകുമ്പോഴത്തേനും അത്യാവശ്യം നമ്മൾ എനർജി കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്ന് മദ്രസക്കും സ്കൂൾക്കും ഒക്കെ ബസ്സാണ്. പിന്നെ അങ്ങനത്തെ ശരീരം ഇളകാത്ത രൂപത്തിലുള്ള, എന്നിട്ട് നമ്മൾ സാധാരണ ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ എന്ത് ചെയ്യും, എക്സസൈസ് ചെയ്യാൻ വേണ്ടിക്കാണ്ട് മറ്റേതൊക്കെ വാങ്ങും, ത്രെഡ്മില്ലൊക്കെ വാങ്ങും. എന്നിട്ട് നാല് ദിവസം കഴിഞ്ഞാൽ അതിന് അണ്ടർവെയറും തോർത്തുണ്ടൊക്കെ തോരിടും. ഒരു ഒരു രണ്ടാഴ്ച ഒരു മാസമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ കാണാൻ അയിമ തോർത്തുണ്ടില്ല സാധനങ്ങളൊക്കെ അയിമ തോരട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശരീരം നന്നായിട്ട് ഇളകണം. അപ്പൊ അതേപോലെ തന്നെ ഭക്ഷണം വളരെ കുറച്ച്, ആവശ്യത്തിന് അനുസരിച്ച് വളരെ കുറച്ച് കഴിച്ച് ശീലിക്കുക. പിന്നെ നന്നായിട്ട് ഡീസ്ട്രെസ് ചെയ്യണം, റിലാക്സ് ചെയ്യണം. മാനസിക ഇപ്പോൾ ഡബ്ല്യു എച്ച് ഒന്റെ പുതിയ ആരോഗ്യം എന്നുള്ള അതിന്റെ നിർവചനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശാരീരിക അസുഖങ്ങൾ മാത്രമല്ല, മാനസികമായ വൈകല്യങ്ങളും സമ്മർദ്ദങ്ങളും ഇല്ലാതൊക്കെ എന്നുള്ളതും ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് പൂർണ്ണമായി റിലാക്സ് ചെയ്യാൻ നമുക്ക് പറ്റണം. അതിന് ഏറ്റവും നല്ല മാർഗം ശരിയായ വിശ്വാസം ഉണ്ടാക്കുക. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചാലും അത് പടച്ചോന്റെ തീരുമാനമാണ്. അതിന് പടച്ചോൻ ക്ഷമിച്ചാൽ എനിക്കൊരു പ്രതിഫലം തരും. ഈ ഹരെ ഹദീസ് ഉണ്ട്, നിങ്ങളെ ഒരു മുള്ളു തറച്ചാൽ പോലും മുസ്ലിമിന്റെ കാര്യം എത്ര അത്ഭുതമാണ്. അജബല്ലി അംറിൽ മുഅ്മിൻ, മുഅ്മിന്റെ കാര്യം എത്ര അത്ഭുതമാണ്. അവനൊരു മുള്ള് തറച്ചാൽ പോലും അവനെന്തുണ്ട്, അതിൽ ക്ഷമിക്കും, അതിനൊരു പുണ്യമുണ്ടെന്നാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഈ മുള്ള് പണ്ടൊക്കെ ചെറുപ്പത്തിൽ എപ്പോഴും മുള്ള് തറച്ചിരുന്നു. ഇപ്പൊ എപ്പോഴാ മുള്ള്? നിങ്ങളാരെങ്കിലും മുള്ളിറക്കലുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും മുള്ളിറക്കലുണ്ടോ? പക്ഷെ എന്താ വെച്ചാൽ മുള്ള് തറക്കുക എന്നുള്ളതല്ല, വളരെ കോമൺ ആയിട്ടുള്ള ഒരു ചെറിയ ദുഃഖം. ഇപ്പൊ ഞാൻ വെള്ള ഷർട്ടിട്ട് വെള്ളിയാഴ്ച വരും, കുത്തുബയൊക്കെ പറയാൻ വെച്ചിട്ട്, അന്ന് ചോറ് കഴിക്കുമ്പോ ഒരു മഞ്ഞ കറി ഇതിലുണ്ടാവും, ഒരു അച്ചാറ്. ഭയങ്കര സങ്കടം നമുക്ക്, കാരണം പിന്നെ പോണേ കുറെ ദിവസം എടുക്കും. അപ്പൊ നമുക്ക് സത്യത്തിൽ വിഷമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ആ വിഷമാണ് വരുമ്പോ പടച്ചോ എനിക്ക് പ്രതിഫലം. അതാണ് മുള്ളിറക്കാറിന്. നമ്മൾ പുതിയൊരു ഐഫോൺ വാങ്ങി, അത് നമ്മൾ കാറിന്റെ അടി സീറ്റിന്റെ അടിക്കൽ ചാടി എടുത്തു നോക്കുമ്പോൾ വലിയ സ്ക്രാച്ച്. എന്തൊരു സങ്കടം നോക്കി നിങ്ങൾ. പക്ഷെ അതിന് പടച്ചോൻ പ്രതിഫലം. അതാണ് മുസ്ലിമിന്റെ കാര്യം അത്ഭുതമാണ്. അവന്റെ മനസ്സിന് എന്ത് വിഷമുണ്ടായോ അതിന് പടച്ചോ ഒരു പ്രതിഫലം തരും. അത് മുള്ളു തറക്കലെന്നല്ല, നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് എന്ത് വിഷമം, പക്ഷെ ആ പ്രതിഫലം ആഗ്രഹിക്കണം. ആ വിഷമം ഉണ്ടാവുമ്പോ പണ്ടാറടങ്ങാം എന്നല്ല പറയണ്ടത്, പണ്ടാറടങ്ങാന്നല്ല, പടച്ചോനാ ഒരു സ്ക്രാച്ച്, പടച്ചോൻ പ്രതിഫലം തരും. അതന്നെ. അല്ല, നമ്മൾ കാല് പണ്ടൊക്കെ നമ്മൾ ചെറിയ ഈ ഈ പഴയ വീട്ടിലൊക്കെ ഈ ഇമ്മരപ്പടി പറഞ്ഞ സാധനം ഉണ്ടാവും. ഒരു വാതിൽ കഴിഞ്ഞ അടുത്ത വാതിലിന് അതിന്മേ ഇടക്കിടക്ക് കാല് കുത്തി ഇവിടെ എപ്പോഴും മുറിയേക്കാരം. ഇപ്പൊ അങ്ങനത്തെ വീടുണ്ടോക്കാറില്ല, ഭയങ്കര പെയിനാണ്. പക്ഷെ അതിലൊക്കെ എന്താണ്, ഒക്കെ നമുക്ക് എന്താണ്, നമുക്ക് കൂലിയുണ്ട്. നിങ്ങളെ ബാധിക്കുന്ന എന്തൊരു വിഷമത്തിനും, അത് മാനസികമാകട്ടെ ശാരീരികമാകട്ടെ, അതിനൊക്കെ പടച്ചോക്ക്. അതാണ് ഈ ദീൻ എന്ന് പറഞ്ഞാൽ അത്ര അത്ഭുതമാണ്. ഇവിടെ നരകത്ത് പോകാനാണ് പ്രയാസം. നിങ്ങൾ മനസ്സ് പ്രത്യേകം മനസ്സിലാക്കുക, ഒരാൾ നരകത്ത് പോകാനാണ് പ്രയാസം. ഒരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം ശരിയായ വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ ഓ നരകത്ത് പോകൽ ഇടങ്ങറന്നെയാണ്. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ അള്ളാഹു ഈ ദീൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു നന്മ ചെയ്താൽ ഒന്നല്ല, മിനിമം പത്താണ്, മിനിമം പത്ത് പ്രതിഫലാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എഴുന്നൂറ് എഴുപതിനായിരം എത്രയാകാം. നിങ്ങൾ ചെയ്ത ആ പ്രവർത്തനത്തിന്റെ ഇഖ്ലാസ് എത്ര ആത്മാർത്ഥതയോട് കൂടിയാണ് നിങ്ങളത് ചെയ്തത് എന്നതിനനുസരിച്ച്. ഇപ്പൊ നമ്മൾ തന്നെ നല്ല പ്രതിസന്ധി നിൽക്കുകയാണ്. അപ്പോഴാണ് അയൽവാസി വന്നിട്ട് ഓന്റെ കുട്ടീന്റെ ഫീസ് അടക്കാൻ സമയമായിക്കാണ്, ഇപ്പൊ നല്ല ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കുട്ടീന്റെ ഫീസ് അടക്കാൻ തന്നെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു സഹായം നമ്മൾ ലക്ഷങ്ങളെ ബാലൻസ് ഉള്ള സമയത്ത് കൊടുക്കുന്ന സഹായം പോലെ അല്ല, അതിന്റെ പ്രതിഫലം വേറെയാണ്. അതിന് പത്തോ എഴുന്നൂറോ എഴുപതിനായിരം പടച്ചോൻ തീരുമാനിക്കും എത്രയാണെന്നുള്ളത്. അപ്പൊ ഒരു നന്മക്ക് മിനിമം പത്താണ്, മിനിമം പത്ത്, പത്തിന് കുറഞ്ഞ പരിപാടിയില്ല. അതന്നെ ഖുദ്സിയായ ഹദീസിൽ കാണാം, ഒരാളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അത് ചെയ്തതൊന്നുമില്ല, എന്നാൽ പോലും ഒരു പ്രതിഫലമുണ്ട്, കാരണം ചെയ്യാൻ ഉദ്ദേശിച്ചിന്. എന്നിട്ടോ അയാൾ ചെയ്താൽ അയാൾ ആത്മാർത്ഥക്കനുസരിച്ച് എത്രയാകാം. ഇനി ഒരാളൊരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, ഒരു കുറ്റമില്ല, ചെയ്താലേ കുറ്റുള്ളൂ. എന്നിട്ടും അള്ള പറയാണ് ഹദീസിൽ എന്ത്, അള്ള മലക്കിനോട് പറയാണ്, ഓൻ പശ്ചാത്തപിക്കുമോ എന്ന് നീ നോക്ക്, പശ്ചാത്തപിക്കുകയാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്തതാണ്. അപ്പൊ ഒരു തിന്മ ചെയ്താല് ഉദ്ദേശിച്ചാൽ കുറ്റല്ല, ചെയ്താലേ കുറ്റുള്ളൂ. ചെയ്താൽ തന്നെ അവൻ പശ്ചാത്തപിക്കുമോ എന്ന്, പശ്ചാത്തപിച്ചാൽ അത് ഒരുപക്ഷെ ഡിലീറ്റ് ചെയ്ത് പോകും. അത്രയും. പിന്നെ ഓരോ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പടച്ചോൻ എത്രയേ പൊറുക്ക. ഒരു ഒന്നുണ്ടാക്കുമ്പോൾ തെറ്റ് ചെയ്ത് നമ്മൾ ഒന്നും ഒന്നിന്റെ അവയവങ്ങൾ ചെയ്ത് തെറ്റൊക്കെ പോകും. ഒന്ന് പള്ളിയിലേക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒന്നുണ്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങി പള്ളിയിലേക്ക് നടന്നു പോകുമ്പം നമ്മൾ ഓരോ കാൽപാദത്തിനും നമ്മുടെ ഓരോ തെറ്റുകൾ എന്ത് ചെയ്യും? അള്ളാഹു പുറത്തു തരും. നമ്മളെ ഓരോ ദർജകൾ അള്ളാഹു ഉയർത്തും. അങ്ങനെ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഈ ദീന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ശരിയായൊരു വിശ്വാസം ഉണ്ടായി ആത്മ ഉള്ള ചെയ്യണത് കുറച്ചാണെങ്കിലും കുറച്ചൊരു ഇഖ്ലാസോട് കൂടി ചെയ്താൽ നമ്മൾ സ്വർഗത്തിലെത്തും സഹോദരങ്ങളെ. അത്രയും കാരുണ്യവാനാണ് പടച്ചോന്. നിങ്ങൾ നോക്കി, അള്ളാഹു നമ്മൾ വെറുതെ സൃഷ്ടിച്ചിട്ട് വിട്ടതല്ല, കൃത്യമായിട്ട് നന്മയെന്ത് തിന്മയെന്ത് ശരിയായ വിശ്വാസം എന്തെന്നൊക്കെ കൃത്യമായിട്ട് നമ്മളെ പഠി നമ്മൾ അത്രയും നല്ല ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരു ഖുർആന്റെ ആയത്തിന്റെ ഒരു അർത്ഥം മനസ്സിലാകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹദീസ് ക്ലിയർ ആണെങ്കിൽ അവർ ദിവസങ്ങളും മാസങ്ങളും യാത്ര ചെയ്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവരാ ആ ആയത്തിന്റെ ആ ഹദീസൊക്കെ അവർ നാളെ പോയി കണ്ട് പഠിച്ച് മനസ്സിലാക്കി. ഇന്ന് നമുക്കൊരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾ ഏത് ഹദീസ് എടുത്ത് ഗൂഗിളിൽ അടിച്ചു നോക്കി, ഇന്ന സംശയം ഉണ്ടെങ്കിൽ ആ ഹദീസിന്റെ മുഴുവൻ ലോകത്ത് ഇതേ കഴിഞ്ഞു പോയ ഹദീസ് പണ്ഡിതന്മാർ മുഴുവൻ ഹദീസിനെ പറ്റി പറഞ്ഞത് എന്താന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരും. ഒരു ഹദീസ്, ഒരായത്തിന്റെ അർത്ഥം, ഒരായത്തിലൊരു വാക്കിന്റെ അർത്ഥം നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഖുർആന്റെ ഏത് ആപ്പ് എടുത്താലും ആ ആയത്തിന് ഇബ്നു കസീർ എന്താണ് അറിഞ്ഞത്, ആ ആയത്തിന് എന്താണ് എന്താണ് ഖുർത്തുബി എന്താ പറഞ്ഞത്, ഓരോ തഫ്സീർ അത്ഭുതപ്പെട്ടു. അതായത് ഇതേവരെ ഇസ്ലാമിക ചരിത്രത്തിൽ കഴിഞ്ഞു പോയ മഹാ തഫ്സീറുകൾ മുഴുവനും ഒറ്റ സോഫ്റ്റ്വെയറിലാണ്. ആയത്ത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് തഫ്സീർ സെറ്റ് ചെയ്തിട്ടാൽ നമ്മൾ ആയത്തുമ്മ ക്ലിക്ക് ചെയ്താൽ ആ തഫ്സീറിൽ ആ ആയത്തിന്റെ അർത്ഥം കണ്ട് വരും, അറബിയിൽ വരും, ഇംഗ്ലീഷ് വരുന്ന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ മുൻകഴിഞ്ഞു പോയ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ ഇംഗ്ലീഷിൽ വരെ ഇന്ന് അവൈലബിൾ ആണ്. ഇനി അറബി അറിയാത്ത ആൾക്കാർക്ക് ഇത്രയും വലിയ ഒരു ടെക്നോളജി അവൈലബിൾ ആയ അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു നമ്മളോട് വലിയ കാരുണ്യമാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ദീന് പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഇതാണ് നിങ്ങൾ മനസ്സിൽ കൊത്തിവെക്കുക. കുറച്ച് ആവശ്യത്തിന് നമ്മൾ ജോലിക്കനുസരിച്ച് കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. അതെന്ത് തിന്നുന്നു എന്നതിലല്ല, ഞാൻ വീണ്ടും പറയണേ, എന്ത് തിന്നുന്നു എന്നതല്ല പ്രശ്നം, എത്ര തിന്നുന്നു എന്നതാണ് പ്രശ്നം. പിന്നെ നന്നായിട്ട് റിലാക്സ് ചെയ്ത് സ്ട്രെസ്സൊക്കെ പരമാവധി കുറച്ച് ജീവിക്കുക, ഇടക്കിടക്ക് ചെക്കപ്പ് ചെയ്യുക, രോഗം കണ്ടുപിടിച്ചാൽ കൃത്യമായിട്ട് ചികിത്സിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഗുളിക കഴിക്കുമ്പോഴൊക്കെ എന്നിപ്പോ നമ്മൾ പ്രമേഹത്തിനും പ്രശ്നമൊക്കെ ഗുളിക കഴിക്കുന്ന ആൾക്കാരുണ്ടാവും, എന്നും ഗുളിക കഴിക്കണം. ആ ഗുളിക കുടിക്കുന്ന സന്ദർഭത്തിൽ ഒരു ബിസ്മിൻ ചൊല്ലി പടച്ചോനെ എന്റെ രോഗം ശിഫയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഇനി ശിഫയായിട്ടില്ലെങ്കിലും അതിനൊരു കൂലിയെങ്കിലും കിട്ടും എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ വിചാരിക്കുക, നമ്മൾ ആഗ്രഹിക്കുക. അതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോയി. നമ്മളിവിടെ വന്നത് കരുണയുമായി ബന്ധപ്പെട്ട ഒരു പ്രൊജക്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് ഡയാലിസിസ് മെഷീൻ നമുക്കുണ്ട്. അതിൽ രണ്ടെണ്ണം പുതിയതാണ്, ബാക്കി മുപ്പതെണ്ണം അഞ്ചു വർഷം കാലാവധി കഴിഞ്ഞു. അതിന്റെ C M C complete maintenance കോൺട്രാക്റ്റിന് ഒരു മെഷീന് ആയിരം ബഹ്റൈൻ ദീനാർ വേണം. അഞ്ചു കൊല്ലത്തെ ഫുൾ സർവീസ് മെയിൻ്റനൻസ് അവർ തരും. ആയിരം ബഹ്റൈൻ ദീനാർ ഒരു മെഷീനിന്. അങ്ങനത്തെ മുപ്പത് മെഷീൻ നമുക്ക് പുതുക്കാനുണ്ട്. ഏകദേശം ഒരു മെഷീനിന് ആയിരം ദീനാർ വെച്ചിട്ട് മുപ്പതിനായിരം ബഹ്റൈൻ ദീനാർ ഈ മെഷീൻ്റെ മെയിൻ്റനൻസ് പുതുക്കാൻ വേണ്ടി അടുത്ത അഞ്ച് വർഷത്തേക്ക് നമുക്ക് ഫുള്ളായിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു സൗകര്യം കിട്ടും അങ്ങനെ ചെയ്താൽ. അതേപോലെ തന്നെ ഇത്രയും ഭാരിച്ച ഒരു ചെലവ് നമുക്ക് എല്ലാ വർഷവും നമ്മൾ യു എ ഇയിലും അതേ സൗദിയിലും അതേപോലെ തന്നെ വിദേശ ജി സി സിയിലും വന്ന് പിരിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത് ഇത്രയും കാലം. പക്ഷേ ഇതിങ്ങനെ ദിവസം ചെല്ലുന്തോറും ഈ പിരിവുകളും ഈ ഇതൊക്കെ ഓരോ നിയമക്കുരുക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് സ്വന്തമായിട്ട് നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെ ഈ ഇൻകം ജനറേറ്റ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അതായത് നമ്മൾ വിചാരിച്ചില്ല നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെ ഈ ഡയാലിസിസ് നടക്കുന്ന, ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗം, ഒരു ഫ്ലോറ് നമ്മൾ തിയേറ്ററും അതേപോലെ തന്നെ കുറച്ച് റൂമൊക്കെ ഉണ്ടാക്കിയിട്ട് ഓർത്തോപീഡിക് ഈ മുട്ടുമാറ്റി വെക്കൽ, അതേപോലെ തന്നെ സർജറി, ജനറൽ സർജറി ഓപ്പറേഷന് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്ക് നമ്മൾ കുറച്ച് കുറഞ്ഞ റേറ്റിന് ചെയ്തു കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് ഈ ഡയാലിസിനും അതേപോലെ തന്നെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ഉപയോഗപ്പെടുത്താനുള്ള ചെറിയ ഒരു പുതിയ പദ്ധതിയുമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം നല്ല റെസ്പോൺസാണ്. ഒരാളോട് നമ്മളൊരു ഫ്ലോർ ഉണ്ടാക്കണം, നമുക്ക് ഈ മുട്ടുമാറ്റിൻ്റെയൊക്കെ പേഷ്യൻസിനെ കടത്താൻ നല്ലൊരു റൂം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വളരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എത്ര രൂപ വേണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളയാൾ പറഞ്ഞു, അയാൾ പറഞ്ഞു നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ ഒരു കൃത്യമായിട്ട് നമ്മളടുത്തൊരു ഏകദേശ ധാരണ നമ്മളൊരു എഴുപത്തഞ്ച് ലക്ഷം വേണമെന്ന് പറഞ്ഞത്. എഴുപത്തഞ്ച് ലക്ഷം അപ്പം തന്നെ ചെക്ക് ചെയ്ത് തന്നു അയാൾ. പക്ഷെ ആ എഴുപത്തഞ്ച് ലക്ഷം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഉണ്ടായി വന്നപ്പോൾ തന്നെ ഒന്നേകാലായി. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞ അത്രയും മനസ്സുള്ള ആളുകളുണ്ട്. ബാക്കി അതിലേക്ക് നമുക്കൊരു എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ ഷോർട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ മെഷീൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി ആയിരം മുപ്പത് മെഷീന് മുപ്പതിനായിരം ബി ഡിന്റെ ഒരു ഷോർട്ടേജും ഉണ്ട്. ആ ഒരു പ്രൊജക്റ്റുമായിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായും അത് നിങ്ങളുടെ അടുത്തതിന് പരിഹാരം അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ആളുകളുണ്ടാകും. ഇതൊക്കെ വലിയ പ്രതിഫലം. നാളെ ഞാൻ പറഞ്ഞില്ല, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഈ സമ്പത്തും എല്ലാം നമ്മളിൽ നിന്ന് അതിന്റെ കൈകാര്യകർത്തം നമുക്ക് നഷ്ടപ്പെട്ട് നമുക്ക് അതൊക്കെ പോയുന്ന ഒരു അവസ്ഥ നമുക്ക് വരും. പിന്നെ നമ്മുടെ കബറിലേക്ക് വരുന്നത് നമ്മൾ നിലനിൽക്കുന്ന എന്തെങ്കിലും ജാരിയത്തായ നമ്മൾ ചെയ്ത സ്വതക്കകളും അതേപോലെ തന്നെ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളും മാത്രമാണ് പിന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. പിന്നെ നമ്മളെ കാത്തിരിക്കുന്നത് വിചാരണ മാത്രമാണ്. കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് പിന്നെ ഒരു ആയുസ്സോ ഒരു ചാൻസോ പിന്നെ അള്ളാഹു തരൂല. മരണത്തോടുകൂടി റൂഹ് തൊണ്ടക്കുഴത്തുന്നതോടുകൂടി നമ്മുടെ നമ്മളെ അക്കൗണ്ട് ക്ലോസ് ചെയ്യും. നമ്മളെ നമുക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പിന്നെ ക്ലോസ് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്ത ജാരിയാത്തായ സ്വതക്കകളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളും നമ്മൾ ആർക്കെങ്കിലും വല്ല ഇൽമും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അവർ അമല് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം കൂടി നമുക്ക് അക്കൗണ്ടിലേക്ക് വരുള്ളൂ. പിന്നെ നമുക്കൊന്നും ചെയ്യാനുള്ള അവകാശമില്ല. അതുകൊണ്ട് ഈ ഒരു ചെറിയ ആയുസ്സിലെ ഈ ചെറിയ ജീവിതം നമ്മളെ അടയാളപ്പെടുത്തിയിട്ട് മരിച്ചു പോവുക. ഒരു സുഹൃത്ത് ഒരിക്കൽ വിളിച്ചു പറയണേ, മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറയണേ, മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ എൻ്റെ കയ്യിലിപ്പുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ മരണശേഷവും എൻ്റെ കബറിലേക്ക് വന്ന് കിട്ടുന്ന എന്തെങ്കിലും വന്നു ചേരാൻ പറ്റിയ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിൽ ആ മുപ്പത്തഞ്ച് ലക്ഷം ഞാൻ തരുന്ന അദ്ദേഹം പറഞ്ഞു. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഏത് ഞാൻ മരിച്ചാൽ എൻ്റെ കബർക്ക് വരുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം മുപ്പത്തഞ്ച് ലക്ഷം തരുന്നതാണ് പിടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അതുകൊണ്ട് നമ്മുടെ കബറിലേക്ക് ഇതൊക്കെ നോക്കി നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ മരിച്ച എൻ്റെ കുട്ടികളെന്താ ചെയ്യുക, എൻ്റെ നാല് കുട്ടികൾ പെൺകുട്ടികൾ, അവരാരാ കെട്ടിക്ക, അവരാരൊക്കെ ആരാ വീട് വെച്ചു കൊടുക്കുക. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ മറന്നു പോണൊരു കാര്യമുണ്ട്. നമ്മൾ മരിച്ചാൽ നമ്മളെ കബറിൽ നമ്മളെ ആരാണ് രക്ഷപ്പെടുത്തുക? നമുക്കത്രയും കർമ്മങ്ങളുണ്ടോ? നമ്മൾക്ക് അത്രയും ധൈര്യമായി മരിക്കാനുള്ള കർമ്മങ്ങളുമായിട്ടാണോ നമ്മൾ പോകും? നമ്മുടെ കബറിലെ നമ്മുടെ അവസ്ഥ എന്ത് എന്ന് നമ്മൾ ഒരു നിമിഷ നേരത്തെങ്കിലും ആലോചിക്കേണ്ടതുണ്ട്. അതിനുള്ള വലിയൊരു അവസരമാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ. അതുകൊണ്ട് അള്ളാഹു ഈ ഒരു പ്രൊജക്റ്റിനെ നിങ്ങൾ ഏറ്റെടുക്കുക. അള്ളാഹു അത് വിജയിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ തഅതിക്. അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനൽ മുസ്ലിമീന മുസ്തളഅഫീന ഫിൽ ഫലസ്തീൻ. അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫിൽ ഫലസ്തീൻ. അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനൽ മുസ്ലിമീന മുസ്തളഅഫീന ഫിൽ ഫലസ്തീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.